പ്രിയമുള്ളവരെ, SIR കരട് വോട്ടർ പട്ടിക പുറത്തു വന്നതിന് ശേഷമുള്ള പരിശോധനകളിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നോ മാപ്പിംഗ് കേസുകളും അതുപോലെ മറ്റൊന്ന് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസിയും. ഈ നോ മാപ്പിംഗ് കേസുകൾ എന്ന് പറയുന്നത് ഒരു വോട്ടറോ അവരുടെ ബന്ധുക്കളോ 2002 2002-ലെ പട്ടികയിൽ ഇല്ലാതിരിക്കുകയും ആ വോട്ടർ 2002-ഉമായിട്ട് മാപ്പ് ചെയ്യാൻ സാധിക്കാത്ത കേസുകളാണ് നോ മാപ്പിംഗ് കേസുകൾ. അത്തരത്തിൽ കേസുകളിൽ ഉൾപ്പെട്ടവർക്ക് ഓൾറെഡി അവരുടെ ഹിയറിംഗ് പ്രോസസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ രേഖകൾ അവർ ഹിയറിംഗിന് ഹാജരാക്കി കഴിഞ്ഞാൽ അവർ വോട്ടർ പട്ടികയിലേക്ക് ഉൾപ്പെടും എന്നാണ് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത്. ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസിയിൽ പ്രധാനമായിട്ടും ആദ്യം വന്ന ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത് 2002-ലെ ബന്ധുവായിട്ട് ഒരാൾ അവരുടെ പിതാവിനെയാണ് കാണിച്ചതെങ്കിൽ അന്നത്തെ പിതാവിന്റെ പേരും ഇന്ന് വോട്ടറുടെ വോട്ടർ പട്ടികയിൽ അല്ലെങ്കിൽ ഐഡന്റിറ്റി കാർഡിലുള്ള പിതാവിന്റെ പേരും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, മിസ്മാച്ചുകൾ ഉണ്ടെങ്കിൽ അത്തരം കേസുകളിൽ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി വരികയും അത്തരം ആളുകളോട് അവരുടെ പിതാവിന്റെ പേരുൾപ്പെടുന്ന രേഖ ആവശ്യപ്പെട്ട് അത് അപ്ലോഡ് ചെയ്ത് BLO ഒരു സാക്ഷ്യപത്രം അപ്ലോഡ് ചെയ്യുകയും ചെയ്തതോടുകൂടി ആ ഒരു പ്രോസസ്സും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ പുതിയ ടൈപ്പ് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി കൂടി വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത് ഒരു വോട്ടർ അവരുടെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് തരുമ്പോൾ നൽകിയ മാപ്പിങ്ങിലോ അല്ലെങ്കിൽ ആ എന്യൂമറേഷൻ ഫോം BLO upload ചെയ്യുമ്പോൾ നടത്തുന്ന മാപ്പിങ്ങിലോ എന്തെങ്കിലും കാരണവശാൽ അബദ്ധങ്ങൾ സംഭവിച്ചാൽ, അതായത് തെറ്റായ മാപ്പ് ചെയ്ത സാഹചര്യം ഉണ്ടായാൽ അത്തരം തെറ്റായ സാഹചര്യം കണ്ടെത്താൻ ഒരു BLO സഹായിക്കാനാണ് ശരിക്കും ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത്. അതായത് ചില മിസ്മാച്ചുകൾ, അതായത് ചില പൊരുത്തക്കേടുകൾ സിസ്റ്റം തന്നെ നമ്മളെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വ്യത്യാസം കാണുന്നു, ഇത് കറക്റ്റ് ആണോ എന്ന് BLO verify ചെയ്യണം. അതിന് സപ്പോർട്ടിംഗ് ആയ ഡോക്യുമെന്റ്സും വേണം. ഇതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ മാപ്പ് ചെയ്ത ആൾ കറക്റ്റ് ആണോ എന്നാണ് ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസിയോടെ പരിശോധിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് വന്ന ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത്, ഒന്ന്, ഒരു വോട്ടറും അവരുടെ മാതാപിതാക്കളും തമ്മിൽ 15 വയസ്സിൽ കുറവ് വ്യത്യാസം വരുന്ന കേസുകൾ, വയസ്സിൽ 15 വയസ്സിന്റെ കുറവുണ്ടാകുമ്പോൾ അത് ഡിസ്ക്രിപ്പൻസിയാണ്. കാരണം സിസ്റ്റം പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത അൽഗോരിതം പ്രകാരം 15 വയസ്സിൽ കൂടുതലെങ്കിലും വ്യത്യാസം ഉണ്ടാവണം. അതാണ് ഒരു കേസ്. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഒരു വോട്ടർമാരുടെ മാതാപിതാക്കളും തമ്മിൽ 50 വയസ്സിൽ കൂടുതൽ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഡിസ്ക്രിപ്പൻസിയാണ്. അതുപോലെ മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഒരാൾ ഒരു വോട്ടർ ഗ്രാൻഡ് ഫാദറെയാണ് സെലക്ട് ചെയ്തത് അല്ലെങ്കിൽ ഗ്രാൻഡ് മദറെയാണ് സെലക്ട് ചെയ്തതെങ്കിൽ അവർ തമ്മിൽ ഒരു മിനിമം 40 വയസ്സിനെങ്കിലും വ്യത്യാസം ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസി വരുന്നു. അങ്ങനെയുള്ള ചില കേസുകളാണ് ഈ ഡിസ്ക്രിപ്പൻസി. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത് 2004-ൽ ഉൾപ്പെട്ട ഒരാളെ 6-ൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ മാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് 6-ൽ കൂടുതൽ ആളുകൾ അവരെ ബന്ധുവായിട്ട് ഒരാളെ തന്നെയാണ് കാണിച്ചതെങ്കിൽ അതും ഒരു ഡിസ്ക്രിപ്പൻസി ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിലൊക്കെ സിസ്റ്റം ചോദിക്കുന്നത് ഇതിലൊക്കെ ചെറിയൊരു തെറ്റിനൊരു പോസിബിലിറ്റി ഉണ്ട്, ഒരു മിസ്മാച്ചിന് പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാപ്പ് ചെയ്തത് കറക്റ്റ് ആണോ എന്ന് നിങ്ങളൊന്ന് കൺഫേം ചെയ്യണം എന്നാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കേസുകൾ BLOമാർ പരിശോധിക്കുകയും ഈ ആളുകളുടെ രേഖകൾ പരിശോധിച്ച് ഇവരെ മാപ്പിംഗ് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരിക്കലും തന്നെ ഇതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇനി ഒരു 15 വയസ്സിൽ കുറവ് കേസ് മാതാപിതാക്കൾ തമ്മിൽ വന്നാൽ അതിനർത്ഥം ഉണ്ടാവാൻ പാടില്ല എന്നല്ല, BLO verify ചെയ്യുന്നു, ഇയാളുടെ മാതാവ് തന്നെയാണ്, ഇയാളുടെ പിതാവ് തന്നെയാണ് വെരിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഇങ്ങനെ എറർ ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടാവാം. കാരണം ഒന്നുകിൽ വയസ്സ് തെറ്റായി കൊടുത്തതായിരിക്കാം, മറ്റൊന്ന് ഇത് കമ്പയർ ചെയ്യുന്നത് 2002 വയസ്സുമായിട്ടാണ്. 2002 വയസ്സെന്ന് പറയുന്നത് പലപ്പോഴും കൃത്യമല്ല, അന്ന് പലരും ജസ്റ്റ് പറഞ്ഞു കൊടുത്ത വയസ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മിസ്മാച്ച് ഉണ്ടാവാം. അപ്പോൾ സ്വാഭാവികമാണ് ഈ മിസ്മാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരിക്കലും തന്നെ നമ്മളാരും ഇതിലൊരു ആശങ്കപ്പെടേണ്ടതില്ല. BLOമാർ നിങ്ങളെ വീണ്ടും അപ്പോൾ നേരത്തെ ഡിസ്ക്രിപ്പൻസി ഇല്ല എന്ന് പറഞ്ഞ കേസുകൾ ഒരു പക്ഷേ വീണ്ടും BLOമാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് ഈ പുതിയ ഡിസ്ക്രിപ്പൻസി വന്നതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാപ്പ് ചെയ്തത് ആരാണ്, അവരുമായി നമ്മുടെ ബന്ധം തെളിയിക്കുന്ന രേഖ. നമ്മളിപ്പോൾ മാതാവിനെ നമ്മൾ മാപ്പ് ചെയ്തു അല്ലെങ്കിൽ പിതാവിനെ മാപ്പ് ചെയ്തെങ്കിൽ അവരെ പേരുൾപ്പെടുന്ന നമ്മുടെ രേഖ അത് മാത്രം കൊടുത്താൽ മതി. അത് SLC book അല്ലെങ്കിൽ പാസ്പോർട്ടോ നമുക്ക് എന്താ ആധാറോ എന്ത് രേഖയാണുള്ളത് ആ രേഖ കൊടുക്കാം. അതോടൊപ്പം ആ BLO ഒരു സാക്ഷ്യപത്രം തയ്യാറാക്കുന്നുണ്ട്. ആ BLO അതിൽ പറയുന്നുണ്ട് ഈ വോട്ടർ ഇവരുടെ ബന്ധുവാണ്, അതുപോലെ തന്നെ ഇവർ നമ്മളെ മാപ്പിംഗ് കറക്റ്റ് ആണെന്ന് BLO സ്ഥിരീകരിക്കുന്നു, ഈ മാപ്പിംഗ് പ്രോപ്പറാണ്. അപ്പോൾ ഇതിന് വലിയൊരു ഉപകാരം എന്ന് വെച്ചാൽ പലപ്പോഴും BLOമാർ വളരെ തിരക്ക് പിടിച്ചൊക്കെ ഈ ഡിജിറ്റലൈസേഷൻ ചെയ്ത സമയത്ത് പലപ്പോഴും തെറ്റുകൾ വന്നിട്ടുണ്ടാവും. മാപ്പ് ചെയ്ത ആൾ ജസ്റ്റ് നമ്പർ മാറി വേറെ ആൾ പോയിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരാൾ മാപ്പ് ചെയ്തു, അയാളല്ല വേറെ ആൾ മാപ്പ് ചെയ്ത് മിക്കവാറും ഏജിന്റെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരാൾ അയാളോട് മാതാവിന് പകരം ഭാര്യയാണ് അയാൾ മാപ്പ് ചെയ്തെങ്കിൽ സ്വാഭാവികമായിട്ടും ഏജ് വലിയ വ്യത്യാസം കാണിക്കും, കാരണം അവർ തമ്മിൽ ഏജ് വളരെ കുറവാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വ്യത്യാസങ്ങളാണ് ഈ മാപ്പ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പട്ടിക കറക്റ്റ് ചെയ്യാനാണ് പറ്റുന്നത്, തെറ്റുകൾ നമുക്ക് തിരുത്താനുള്ള അവസരമാണ് ഇതിൽ. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ചില BLOമാരെങ്കിലും ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു ഉദ്ദേശം മനസ്സിലാവാതെ ഇത്തരം കേസുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വോട്ടർമാരെ ഒരു ആശങ്കയിലാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ മാതാപിതാക്കൾ തമ്മിൽ ഏജ് വ്യത്യാസം വരുമ്പോൾ അതിന് അവർ തമ്മിൽ ഈ ഏജിന്റെ രേഖ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്ക് സാക്ഷ്യപത്രം വാങ്ങണം. അതല്ലെങ്കിൽ ചില കേസിൽ ഇപ്പോൾ 6-ൽ കൂടുതൽ ആളുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്ര പേരെ വീട്ടിലുള്ളൂ എന്നൊരു സാക്ഷ്യപത്രം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഒരാളെ ഇവിടുന്ന് മാറ്റണം എന്ന് പറയുന്ന ഇങ്ങനെയുള്ള അവസ്ഥയിലേക്കൊന്നും പോയി പ്രശ്നങ്ങളാക്കേണ്ടതില്ല. ഇത് ഈ ഒരു മാപ്പിംഗ് കറക്റ്റ് ആണോ എന്ന് പരിശോധിക്കാനുള്ള ഒരു ടൂള് മാത്രമാണിത്. ആ ഒരു ഡിസ്ക്രിപ്പൻസി ഈ ഒരു രണ്ട് കാര്യങ്ങൾ, അതായത് ഈ ഒരു വോട്ടറുടെ ബന്ധുവിന്റെ പേരുൾപ്പെടുന്ന രേഖയും അതോടൊപ്പം BLO സാക്ഷ്യപത്രം അപ്ലോഡ് ചെയ്യുന്നത് കൂടി ഡിസ്ക്രിപ്പൻസി EROക്ക് അല്ലെങ്കിൽ DEOക്ക് അത് തീർപ്പാക്കാവുന്നതാണ്. അപ്പൊ ഇതിൽ നമ്മളിനി പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട വസ്തു എന്ന് വെച്ചാൽ നമ്മൾ ഇത്തരം ഡിസ്ക്രിപ്പൻസി ഉണ്ടോ എന്ന് BLOയോട് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്യുമെന്റ് ഉടനെ നമ്മൾ BLOമാർ കൊടുക്കണം. അതിൽ നമ്മൾ ഒരിക്കലും ഒരു ലാഗിങ് വരുത്താൻ പാടില്ല. ഇനി കൊടുത്താൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, BLOയോടൊന്ന് ഉറപ്പുവരുത്തുക ഇതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. കാരണം അത്രയും കേസ് വരുമ്പോൾ BLOമാർക്ക് വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മീൻസ് ഒരു സമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം അപ്ലോഡ് ചെയ്തതെന്ന് ഉറപ്പുവരുത്തുക. അത്രമാത്രം നമുക്കിതിൽ ചെയ്യേണ്ടതുള്ളൂ. അതുപോലെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്താ വെച്ചാൽ നമ്മളിപ്പോൾ 2002 നമ്മൾ മാപ്പ് ചെയ്ത് നമ്മുടെ മാതാപിതാക്കളെയല്ല, മറിച്ച് നമ്മുടെ ഗ്രാൻഡ് പാരൻസിനെ, അതായത് ഗ്രാൻഡ് ഫാദറെയോ ഗ്രാൻഡ് മദറെയോ ആണ് മാപ്പ് ചെയ്തെങ്കിൽ അത്തരം കേസുകളിലാണ് ഈ മിസ്മാച്ച് കാണിക്കുന്നതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നമ്മൾ രണ്ട് ടൈപ്പ് ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ നേരിട്ട് ഗ്രാൻഡ് പാരന്റുമായിട്ട്, ഗ്രാൻഡ് ഫാദറുമായിട്ടോ മദറുമായിട്ടോ ഉള്ള നമ്മുടെ രേഖയില്ല. അപ്പോൾ നമ്മൾ അവിടെ രണ്ട് ഓപ്ഷനാണ് അതിലുള്ളത്. ഒന്ന്, നമ്മൾ ഈ വോട്ടർ അവരെ പാരന്റുമായിട്ടുള്ള റിലേഷൻ കാണിക്കുന്ന രേഖ നമ്മൾ ആദ്യം കൊടുക്കണം. അതായത് നമ്മുടെ നിലവിൽ എന്തെങ്കിലും ഡോക്യുമെന്റുകൾ, SLC ബുക്കോ പാസ്പോർട്ടോ. പിന്നെ നമ്മുടെ പാരന്റും നമ്മുടെ ഗ്രാൻഡ് ഫാദർ നമ്മുടെ രേഖ, അവരെ പാരന്റ് അത് കാണിക്കുന്ന, അപ്പോൾ പാരന്റ് നമ്മുടെ പിതാവിന്റെയോ മാതാവിന്റെയോ അവരുടെ രേഖ കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോഴാണ് ആ ഒരു ഡിസ്ക്രിപ്പൻസി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇത്രയും കാര്യങ്ങളേ ഇതിലുള്ളൂ. ഈ രീതിയിൽ ഇതെന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ആക്ട് ചെയ്താൽ, വോട്ടർമാരും BLOമാരും അതുപോലെ ആക്ട് ചെയ്താൽ ഈ പ്രശ്നം വളരെ സിമ്പിളായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് സമയബന്ധിതമായി തീർക്കേണ്ട ഒരു ജോലി കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു ഡോക്യുമെന്റ് അപ്ലോഡിങ്ങും അതുപോലെ BLOയുടെ സാക്ഷ്യപത്രം കൊടുത്ത് ഈ ആപ്പിൽ അത് സബ്മിറ്റ് കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ അത് അടുത്തൊരു പ്രോസസ്സിലേക്കോ ഒരു പക്ഷേ ഹിയറിങ്ങിലേക്കോ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ജാഗ്രത ഈ വിഷയത്തിൽ വോട്ടർമാർക്കും BLOമാർക്കും ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you.